റൈഡിങ് ഒരു മൂന്ന് പേര് ഒരു ബൈക്കിൽ വന്ന് പോലീസിനെ വെട്ടിച്ച് പോയ ഒരു ഇൻസിഡൻറ്റ് എന്തായ ഒരുപാട് വിഷ്വൽസ് മീഡിയയിലെല്ലാം പോയിട്ടുണ്ടായിരുന്നു അപ്പോൾ അത് വി പി വിസിറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരുന്നു അത് കൂടുതലായിട്ടും മീഡിയയിലെല്ലാം വന്നിരുന്നത് ശരിക്കും അവരെന്നിപ്പം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു വണ്ടിയുടെ നമ്പറൊക്കെ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ആളുകളെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് ഈ ഡൈവേഴ്ഷനെപ്പറ്റി അറിവില്ലാതെ ട്രിപ്പിളായിട്ട് വന്നു വില്യൻ ഡ്രൈവർക്ക് രണ്ടുപേർക്കും ഹെൽമെറ്റ് ഇല്ലായിരുന്നു ഇത് കാരണം പോലീസ് കൈ കാണിച്ചു നിർത്തിയില്ല ഇത് തന്നെയായിരുന്നു അതിനകത്ത് ഒരു ഒഫൻസ് അതും പക്ഷേ വി വി ഐ പി വിസിറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ത്രട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല കാരണം നമ്മളുടെ വി വി ഐ പി ബൈ റോഡ് ഉണ്ടായിട്ടില്ല ബൈ റോഡ് ഒരു യാത്ര ഉണ്ടായിട്ടില്ല പക്ഷെ നമ്മളൊരു പ്രിവെൻറ്റീവ് ഇതായിട്ട് കുറച്ച് ഡൈവേർഷൻ ചെയ്തിരുന്നു ആ ഡൈവേർഷൻ ഇടയ്ക്കാണ് ഇവർ വന്ന് കയറിയത് പിന്നെ ഇതായിരിക്കണം ട്രിപ്പിളായിരുന്നു അത് കാരണം ആയിരിക്കണം നിർത്താതെ പോയത് പോലീസിൻ്റെ ഒരു ഡയറക്ഷൻ മനസ്സിലാന്നുള്ള രീതിയിൽ നമ്മൾ എഫ്